നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്, നിന്റെ കുത്തിക്കഴപ്പല്ലേ, എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല. ഇങ്ങനൊരു പോസ്റ്റ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങളൊക്കെ എന്ന് വെച്ചാൽ വലിയൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്ന് നമ്മൾ എണീക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് നമ്മളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് ആർക്കും ഇതൊരു വലിയ പുതുമയുള്ള കാര്യമല്ല. ഇപ്പം കണ്ണൂരിൽ സന്തോഷ് എന്ന് പറയുന്ന ഒരാൾ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി. അപ്പം അതിനെ തുടർന്നുള്ളൊരു വാർത്തയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇയാൾ ഈ കൊലപ്പെടുത്തിയതിനു ശേഷം ഒരു വ്യത്യസ്ത രീതിയിലാണ്, കാരണം ഇയാൾ ഇയാളുടെ പോസ്റ്റിൽ, ഇയാളുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൊല ചെയ്യുന്നതിന് മുമ്പും ശേഷവും ഇയാൾ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇട്ട ശേഷമാണ് ഈ ഒരു കൃത്യം നടത്തിയത്. എന്തിനാണ് ഈ സന്തോഷ് രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ, രാധാകൃഷ്ണന്റെ ഭാര്യയായ മിനിയും സന്തോഷും പഠിക്കുന്ന സമയത്ത് സൗഹൃദമായിരുന്നു. ശേഷം ഈ രാധാകൃഷ്ണൻ വീട് നിർമ്മാണത്തിന് വേണ്ടി സന്തോഷിനെ സമീപിക്കുകയും ആ വീട് നിർമ്മാണ കാര്യങ്ങൾ സന്തോഷിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് വീണ്ടും ഇവർ പരിചയം പുതുക്കുകയും അത് വഴിവിട്ട ബന്ധത്തിലേക്ക് മാറുകയും ചെയ്തു. അപ്പൊ ഇത് അറിഞ്ഞ രാധാകൃഷ്ണൻ സന്തോഷിനെ ചോദ്യം ചെയ്യുകയും അതിനെ തുടർന്ന് അവർ തർക്കമാവുകയും വലിയൊരു പ്രശ്നത്തിലേക്കൊക്കെ മാറി. അത് ആ നാട്ടുകാർ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷെ പിന്നീടും ഈ രാധാകൃഷ്ണന് സന്തോഷിൽ നിന്ന് ഇത്തരം ഭീഷണികളും അതേപോലെ ഇത്തരം ശല്യങ്ങളും തൻ്റെ ഭാര്യയ്ക്കൊക്കെ ഉണ്ടായതിനെ തുടർന്ന് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഇയാളുടെ ഭീഷണിയും അതേപോലെ ആ ഒരു പരാതി കൊടുക്കലും ഇയാൾക്ക് ദേഷ്യം കൂടി, അങ്ങനെ ഇതിങ്ങനെ നീണ്ടുപോയി. അതിനെ തുടർന്നാണ് ഒരാളെ കൊലപ്പെടുത്തണം എന്നുള്ളൊരു ഇത് അയാളുടെ മനസ്സിലോട്ട് വന്നത്. ഇത് നേരത്തെ അയാൾ മുൻകൂട്ടി നിശ്ചയിച്ച കാര്യമാണ്. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊലപ്പെടുത്തണം എന്ന് സന്തോഷം നന്നായിട്ട് ഉറച്ച് എടുത്തൊരു തീരുമാനമാണ്. കാരണം അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒരാളെ കുത്തി നോവിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളാണ് പലതും കാണുന്നത്. ഒരു സൈക്കോ രീതിയിലൊക്കെയുള്ള ഒരു ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുന്ന പോലെയല്ല, ആരെയാണോ അയാൾ ലക്ഷ്യം വിട്ടത് അവരിത് അറിയണം എന്നുള്ള രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. കൊലപാതകം ചെയ്യുന്നതിനു മുമ്പും ശേഷവും അയാൾ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കൊല നടത്തുന്ന സമയത്ത് ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഈ കൊല നടത്തിയിരുന്നത് രാധാകൃഷ്ണന്റെ വൈഫായ മിനിയുടെ അമ്മയ്ക്ക് നിർമ്മിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ വെച്ചാണ്. വീട്ടിലോട്ട് വിളിച്ചു വരുത്തുകയും വെടിവെച്ചാണ് കൊലപ്പെടുത്തിയത്. അയാൾ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത് കുറച്ച് അധികം പോസ്റ്റുകളുണ്ട് കേട്ടോ, അതെന്തായാലും നമുക്കൊന്ന് വായിക്കാം. ഇയാൾ കൊലപ്പെടുത്താൻ പോകുന്നതിന് മുമ്പ് അയാളുടെ ഫേസ്ബുക്ക് പേജിൽ ഇട്ട പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. അയാൾ ഗണ്ണുമായിട്ട് പിടിച്ച് നിൽക്കുന്ന ഒരു പോസ്റ്റ്, കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളും എന്നത് ഉറപ്പ്, ഇങ്ങനെ ഒരു ക്യാപ്ഷനൊക്കെ ഇട്ടിട്ടായിരുന്നു ആ ഒരു പോസ്റ്റ് ചെയ്തത്. ശേഷം കൊല നടത്തിയ ശേഷം അയാളൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്, നിന്റെ കുത്തിക്കഴപ്പല്ലേ, എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല. ഇങ്ങനൊരു പോസ്റ്റായിരുന്നു അയാൾ അവസാനമായിട്ട് ഇട്ടത്. എൻ്റെ പെണ്ണ് വല്ലവരുടെയും ഭാര്യ, അതെങ്ങനെ ഇയാളുടെ പെണ്ണാകും? അപ്പോൾ ഈ ഒരു പെണ്ണിന് വേണ്ടിയാണ് അയാൾ ഈ ഒരു കൊലപാതകം ചെയ്തത്. ഇനിയും വേറെയും കുറേ അധികം പോസ്റ്റുകളുണ്ട്. ഒരുമാതിരി സൈക്കോ പോലെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയൊക്കെയുള്ള എന്തോ ഒരു മറുപടി പോലെയാണ് ഇയാൾ കുറേ അധികം പോസ്റ്റുകൾ ഇട്ടത്. ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ജനുവരി 15-ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് പറഞ്ഞില്ല, ബ്ലോക്കുമാക്കി എന്തരോ എന്തോ. എന്ത് നടന്നാലും അത് ഫേസ്ബുക്കിൽ എടുത്തിടുന്ന ഒരു രീതി.
അത് ഒരാൾ ഏതൊന്ന് ഷാജി പാപ്പൻ അങ്ങനെ എന്തോ ഒരാൾ മെസ്സേജ് അയച്ചേക്കുന്നത് ഡിലീറ്റ് ഫോർ എവരി വൺ ചെയ്ത് അങ്ങനത്തെ ഒരു പോസ്റ്റ്. അതുകൂടാതെ അയാൾ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചില തീരുമാനം ചിലപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടായിരിക്കും, നമ്മളത് മനസ്സിലാക്കാൻ വൈകിപ്പോകും, അവസാന ഘട്ടത്തിൽ പോലും മനസ്സിലാകാതെ വന്നാൽ കൈവിട്ടു പോകും. നമ്മുടെ നില നമ്മൾ മനസ്സിലാക്കണം, അത് മനസ്സിലാക്കാതെ വന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാകും. ആരെയും ഒറ്റപ്പെടുത്താതിരിക്കുക, കൂടെ നിർത്തുക പറ്റുന്നിടത്തോളം. ചുരുങ്ങിയ ജീവിതത്തിൽ ആർക്കും ശല്യമാകാതെ ഇരിക്കുക. നമ്മുടെ സാന്നിധ്യം ശല്യമാകുന്നവർക്ക് മുന്നിൽ പോകരുത്, അവർ നമ്മളെ ഒരിക്കലും കാണരുത്. അതെ, എനിക്കറിഞ്ഞുകൂടാത്തത് കൊണ്ട് ചോദിക്കുക, എന്നോട് എന്നും അടികൂടാൻ വല്ല നേർച്ചയുമുണ്ടോ കുരുപ്പേ നിനക്ക്? ഇതൊക്കെയായിരുന്നു ഈ ഒരു സന്തോഷിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അയാൾ ഇട്ടേക്കുന്ന കുറേയധികം പോസ്റ്റുകൾ. ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാക്കാനുള്ളത്? അന്യരുടെ ഭാര്യയെ മോഹിക്കുന്നു, അതിനെ തുടർന്ന് അയാളുമായിട്ട് തർക്കമാകുന്നു, ആ ഒരു പെണ്ണിന് വേണ്ടി അയാളെ കൊലപ്പെടുത്തുന്നു. ഇവൻ സൈക്കോയാണോ? ഈ സന്തോഷം എന്ന് പറയുന്ന ആൾ അവിവാഹിതനാണ്, കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല, മറ്റുള്ളവരുടെ ഭാര്യയെ മോഹിക്കണമെന്നായിരിക്കും ഇയാൾ ആഗ്രഹിച്ചത് എന്നും പറഞ്ഞ ഒരാളെ വെടിവെച്ച് കൊലപ്പെടുത്താന്നൊക്കെ പറഞ്ഞ അയാളുടെ ആ ഒരു മനക്കട്ടിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇയാൾ ആർക്ക് വേണ്ടിയാണോ ഈ ഒരു കാര്യം ചെയ്തത്? ആ ആളെന്തായാലും സേഫാണ്, ഇയാളാണ് അകത്ത് പോയത്. എന്തായാലും കൊള്ളാം അല്ലേ? എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? അങ്ങനെ തന്നെ ചോദിക്കണം, എന്തൊക്കെയാണ് നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ കേട്ടാൽ ഞെട്ടുന്ന കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. പല കാര്യങ്ങളും ഇങ്ങനെയുള്ള ബന്ധങ്ങൾ മൂലമാണ് തകരുന്നത്, പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്നത്. അയാൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവൻ പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതങ്ങനെ അയാളുടെ പെണ്ണാകും? എന്തായാലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതെല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.